അപ്പൊ ഉറപ്പിക്കാൻ പോവാണ്. നമ്മളെ ഓൾറെഡി 113 ടോക്കൺ ഉണ്ട്. ഞാൻ ഇതാ ഇറക്കുന്നത്. ഓക്കെ, ചോപ്പ് മതി. ചോപ്പിനാകുമ്പോൾ ഡബിൾ ആർമർ ഉണ്ട്, റേറ്റ് ഓഫ് ഫയർ ഉണ്ട്. എടാ ചോപ്പാണ് ഏറ്റവും ബെസ്റ്റ്. ഈ പച്ച പറയണന്മാർ ആരൊക്കെയാ? ഏതൊക്കെ മണ്ടന്മാർ ഈ പച്ച പറയുന്നേ?
പച്ചല്ല, ചുവപ്പിട്, ചുവപ്പ്.
ചോപ്പ് എടുക്കടാ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു പക്ഷേ ടോക്കണിന് ടോക്കണുമായി ഇതൊന്ന് പച്ച ഒഴിച്ചാലോ? സെറ്റല്ലേ? ഒരു പക്ഷേ ബിരിയാണി കിട്ടിയാലോ? So let's see, let's see. Garena ഭഗവാനെ, കുറേ ആയി ഗരീനെ, കുറേ ഒരു 4 ദിവസം ഗെയിം കയറിയിട്ട് നന്നായിട്ടൊന്ന് മിന്നിച്ചേക്കണേ.
ബിരിയാണിയോ?
X
Okay, ready, let's go, let's go.
Akshay Walia
Garena രണ്ടിക്ക് മിക്കവാറും രണ്ട് കിട്ടും തോന്നുന്നുണ്ട്. 5 2 10. എടാ എത്ര ടോക്കൺ കിട്ടി? ലാഭം തന്നെ മുതു ലാഭം. 27 ടോക്കൺ, ഒടുക്കത്തെ ലാഭം.
അടുത്ത ഒന്നായിരിക്കും കണ്ടോ.
എടാ
20 20. അക്ഷയ് ഒന്ന് സ്പിന്നി, ഒന്ന് സ്പിന്നി.
ഓക്കെ, ലിയോ പറഞ്ഞ പോലെ കഴിഞ്ഞ ഇടത്തോലെ ഒന്ന് സ്പിൻ ചെയ്ത് എങ്ങാനും ബിരിയാണി കിട്ടിയാലോ? ഓക്കെ, ഒന്ന്. ലിയോ എടിച്ച് പോടാ അവിടുത്തെ.
നീ പോയോ?
എന്നും പട്ടി മറ്റേ ഇത് പറഞ്ഞില്ല, പഴഞ്ചൊല്ലി എനിക്ക് ഓർമ്മയില്ല. അവിടെ വിട്ട്.
ഒന്ന് അക്ഷയ് ഗോൾഡ് റോയൽ ഒന്ന് കറക്കേ, ഗോൾഡ് റോയൽ Gold royal.
രണ്ട് റോയലിട്ടാലൊന്നും വരൂല.
അയ്യോ, ഗോൾഡ് റോയിലൊക്കെ അന്ധവിശ്വാസമാണ്. ഒരു മൂഞ്ചലും ഇല്ല ബ്രോ. കരീന അങ്ങോട്ട് കാണിച്ചേ. എടാ കിട്ടിയോ? അയ്യേ 18 ടോക്കണടാ, മുതു നഷ്ടോ പോച്ച്.
ഗോൾഡ് റോയൽ ഇറക്ക്, ഗോൾഡ് റോയൽ ഇറക്ക്.
ഒരു ഗോൾഡ് റോയൽ കറക്കും, ഒരു ഗോൾഡ് റോയൽ കറക്കും. ഇതൊക്കെ ഇപ്പം
കണ്ണമ്മോന്താ ചാറ്റില് ഗോൾഡ്
പക്ഷേ നിങ്ങൾ
കണ്ണമ്മോന്റെ
റോയൽ.
ഒരു 20 കറക്കുള്ള സ്ഥലമുണ്ട്.
ഐഡിയ.
ഒരു 20 കയറിയാലും വരുന്നുണ്ട്.
കണ്ണമ്മോൻ ഡിസ്കോഡ് റോളില്ല. കണ്ണമ്മോന്റെ ഐഡിയ ആണ് ഇതൊക്കെ. ഗോൾഡ് റോയൽ കറക്കിയിട്ട് വേണ്ടി ഇറക്കുന്ന പരിപാടി. സോ നോക്കാം.
ഒരു ഇത് കറക്ക്, ഒരു 20 കറക്ക്, എന്നിട്ട്
ഓക്കെ, ഒരു എല്ലാവരും എല്ലാം പറയുന്നുണ്ട്. ഓക്കെ, 20 ഇറക്കാം.
20 കറക്ക്.
ആ നിന്റെ അജിന്റെ ബാബു കിട്ടിയില്ല. അജിനെ കഴിഞ്ഞ് ഒരു ഗോൾഡ് റോയൽ കൂടി കറക്കട്ടെ. ഓക്കെ, ഗോൾഡ് റോയൽ കറക്കിയിട്ടുണ്ട്.
എനിക്ക്
സോ റെഡി സ്റ്റഡി കണ്ടോടി. ഓക്കെ എന്നാ
ഒമ്പൂടാ ഒമ്പൂടാ മൂഞ്ചി മുട്ട ഒമ്പൂടാ.
ഊറ്റി ഊറ്റി അക്ഷയ് ഊറ്റി അക്ഷയ് ഊറ്റി
എടാ 18 ടോക്കണടാ കണ്ണമ്മോന്റെ.
ഊറ്റി ഊറ്റി ഊറ്റി.
ടോക്കൺ എത്ര ഉണ്ട്? ആ പഠിച്ച്.
റെഡി റെഡി റെഡി, ഞാൻ റെഡി, ഞാൻ റെഡി.
XM18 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 മഞ്ഞ XM18.
മിക്കവാറും നടക്കാൻ പോണ ലാസ്റ്റ് ഫിനി എക്സമേറ്റ് അടിക്കും.
എടാ ഞാൻ ഒരു കാര്യം, എടാ പച്ച സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക ആഗ്രഹം, 225 ടോക്കൺ ആകുമ്പോഴത്തേക്ക് പച്ചയും കിട്ടുക, ചില്ലുന്ന ഒന്ന് കിട്ടുക, മറ്റേത് ടോക്കണും കൊടുത്ത് വാങ്ങും.
XM8.
അങ്ങനെയാണ്. ഓക്കെ, സ്പിൻ ചെയ്യാൻ പറ്റും.
അക്ഷയ്
ഇനി ഒരു ട്രിക്കും ഇല്ല. ഓക്കെ, ഇനി ഒരു ട്രിക്കും ഇല്ല. ഞാൻ
ഞാൻ ഐഡിയ പറഞ്ഞുതരാം, ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം, ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം.
ആ
ആ രണ്ട് എക്സമേറ്റ് കുത്തി കുത്തി കളി, അപ്പൊ മറ്റേത് തരോളൂ. ഇങ്ങനെ ഗിരിനെ മോഹിപ്പിച്ച് കളയാ.
ഓ സൂപ്പർടാ, അയ്യോ വിഷയം അത്.
ഓ ലിഗോന്റെ.
വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയാൻ കിട്ടി കഴിഞ്ഞപ്പോൾ അവന്റെ ഐഡിയ വെച്ചതാന്ന് പറയും. Okay okay okay.
പക്ഷെ വെപ്പൺ റോയൽ ഇറക്ക്, വെപ്പൺ റോയൽ ഇറക്ക്, അത് കറക്കി ഇട് പറ്റുമോ?
ഇവന്മാരെന്നെ സ്പിൻ ചെയ്ത് വയ്ക്കുന്നത്.
ഗോൾഡ് വേസ്റ്റ് ഇത്ര എച്ച് ഉണ്ടോ? ഗോൾഡ് വേസ്റ്റ് ചെയ്യാൻ വരാ ഇത്.
ഓക്കെ, ഇതൊക്കെ വെപ്പൺ റോയൽ കറക്കി. ഇനിയിപ്പോൾ എന്തായാലും കിട്ടാനായതുകൊണ്ട് ഇവന്മാർ ഇതൊക്കെ പറഞ്ഞാലും സാധനം കിട്ടും. ഓക്കെ, സോ പോട്ടെ. 2.
Clear clear clear
എടാ മൂജിയടാ, നിങ്ങൾ അടുപ്പിൽ ഓരോ ട്രിക്ക്. 15 ടോക്കണടാ.
ആ, ഇത് ശോകം കേട്ടോ, സത്യം പറയാലോ.
എടാ എപ്പോഴാരാടാ പറഞ്ഞ ഇതിനും ഏതാ എടാ ഞാൻ ഒരു കാര്യം പറ്റും, ഓൾറെഡി 112 എത്ര ടോക്കൺ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ.
അക്ഷയ്
ആ
അക്ഷയ് നിക്ക് നിക്ക് നിക്ക്, നിങ്ങള് ക്ലിയർ അടി, അപ്പൊ നിങ്ങൾക്ക് കിട്ടും ഉറപ്പാ. ഒന്ന് ട്രൈ ചെയ്ത്
എന്ത് ക്ലിയർ അടിക്കാൻ? ബ്രൗസറൊക്കെ വെച്ച് ക്ലിയർ ചെയ്തിട്ട് എന്താ കാര്യം?
അത് ഈ പറയുന്ന കേക്ക്.
എണീച്ച് പോടാ. വാ പൂട്ടി, നിങ്ങൾ ഒരു അടുപ്പിലോട്ട് ഇരിക്കുന്ന ഒരു അണ്ടിയും കിട്ടുന്നില്ല. എണീച്ച് പോടുന്നു.
കിട്ടും,
ഗറീന ഗറീന
വേറെ വേറെ ട്രിക്ക് ആദം
100 ടോക്കൺ കിട്ടും, 100 ടോക്കൺ.
ഗറീന ചില്ലിന്റെ ഉള്ളിലേ. ആ ഒന്ന് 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 ഒന്ന്
ഒന്നും ഇല്ല.
ഏതാ?
16 ടോക്കണടാ. എന്തൊരു മരെ ഒന്നിലിട്ട് മരെ ചെണ്ട വിട്ട് വരുന്നു അമ്മാര്.
എന്റെ മോ.
പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്, വീഡിയോ എടുത്ത്
ഭാഗ്യം തോന്ന ഡയമണ്ട് top ചെയ്ത്, അല്ലെങ്കിൽ പട്ടി മൂഞ്ചിലായനെ.
clear
Karthik super chat 20 രൂപ.
Super
clear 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 clear.
clear വാ പൂട്ടി. ഡിസ്കോഡ് ഞാൻ ഒരു 2 ലിമിറ്റായിരുന്നാ നീ ലിയോയും വാ പൂട്ടി രണ്ടിനെ അപ്പത്തെ വീശി കൊണ്ടുവിട്ടു ഞാൻ. എടാ ലിയോനെ സെർവർ മ്യൂട്ട് അടിച്ചേ. ആരെ അടുപ്പിലെ ഒറ്റ സ്പിന്ന് അണ്ടി കവറിലാക്കി തന്നിട്ടുണ്ട് അഞ്ചാറെണ്ണം.
പിന്നെ കിട്ടിയില്ലേ?
ഗറീന എടാ എന്തുടാ ഒന്നില് ചെണ്ടൊട്ടടാ. എടാ സീരിയസ്ലി എടാ 18 ടോക്കൺ
പക്ഷെ നിങ്ങൾക്ക് ടോക്കണായി, പൈസ ഇട്, പൈസ ഇട്, പൈസ ഇട്.
മോനെ. ഈ ടോക്കണായി ബ്രോ, ടോക്കണായി ടോക്കണായി ബ്രോ. ഇനിയില്ല ഇനിയില്ല ഇനി ആ പറ്റി ചില്ലും കൂടി കിട്ടുന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. ഗോൾഡ് റോയലിലെ ഞാൻ മാറുന്നില്ല.
ഇതെന്താ അക്ഷയ് ചുവന്ന പൈസ, ചുമന്ന പൈസ, ചുമപ്പ്.
കിട്ടില്ല ട്രിക്കുണ്ട്.
അക്ഷയ് അക്ഷയ്,
എടാ ചോന്ന പൈസ നല്ലേ നല്ലത്?
ആ
യൂണിവേഴ്സൽ ടോക്കൺ ആണ്. കറക്ക് കറക്ക്.
എനിക്ക് പോടാ ഏ
അക്ഷയുടെ ഇഷ്ടം പോലെ. അക്ഷയ മറ്റേ നെഞ്ചത്തടിച്ച് കളിക്കുവാണെങ്കിൽ ചുമന്നെടുത്തോ. പച്ച കൊള്ളാം കേട്ടാ, പച്ച നൈസാണ്, പെട്ടെന്ന് വീഴും.
എടാ എടാ എന്ത്
BR കളിക്കുന്ന അക്ഷയ BR CS കളിക്കുവാണെങ്കിൽ പച്ച എടുക്കുന്നത്.
അക്ഷയ XM80,
BR കളിക്കുന്നെങ്കിൽ അത്
ഇല്ല, CS ഞാൻ ഒരിക്കലും പൈസ എടുക്കൂല, പേടിക്കണ്ട.
ആ XM80 വെച്ച് ഫുള്ള് റെഡാ.
ആ പിന്നെ അത് ആവശ്യമില്ല, പൈസ എടുക്കുന്നേ വേസ്റ്റ് ആണ്. അല്ലെങ്കിൽ അക്ഷയ എടുക്കുന്നത്,
XM80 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 കിടിലവാ, full red.
Akshay ഒന്നെങ്കിൽ AWM അങ്ങനെയൊക്കെ എടുത്തല്ലോ.
XM8 എൻ്റെ കയ്യിൽ ഏതോ ഒന്നുണ്ടോ? എൻ്റെ കയ്യിൽ പച്ചുണ്ട് ഓൾറെഡി. അയ്യോ XM8 ഒന്നും വേണ്ട, ഒന്ന് പോയടാ. നിൻ്റെ ഇവ XM8 ഉള്ളോ? എടാ ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ കണ്ടോ കണ്ടോ കണ്ടോ, ഇതിനില്ല, ഇതിനൊന്നുമില്ല, മനസ്സിലായി?
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഒന്നും എടുക്കണ്ട, ടോക്കൺ വെച്ചേര്.
ഇതിന് ബുള്ളറ്റിൽ കൂടെ പോവും, ബാക്കിലൂടെയോ? ഇതിനൊരു സാധനമില്ല, ഇതിനാണുള്ളത്.
അക്ഷി, ആ റെഡ് പൈസന്റെ അപ്പുറത്തൊക്കെ ഒരു പൈസ ഉണ്ട്, അത് നല്ല പൈസ എടുത്തോ.
ആ ആ റേഞ്ച്.
ആ അത് കൊള്ളത്തില്ല, എടുക്കല്ലേ, വേസ്റ്റാ.
എടാ ഞാൻ ചോപ്പാട് എടുക്കണേ, രണ്ടാമത്തെ എടുക്കണേ.
ആ, അതെടുത്തോ, അതാ നല്ലത്.
റെഡ് ബൈസൺ ഒറ്റ ഓട്ട കൂടുതലാണ്. Okay, so red Bison guys.
എടേ കരുവല്ല, മൂന്നാമത്തെ പൈസ നോക്ക്.
Okay, red ബൈസൺ കുറച്ചുകൂടി പവർഫുൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഗൈസ്. ഡബിൾ ആർമർ പെനട്രേഷനും റേറ്റ് ഓഫ് ഫയറും ഉണ്ട്, എല്ലാം ഉണ്ട്.
അക്ഷയ് നോക്ക്, നാലാമത്തെ പൈസ
മാക്സിമം മാത്രമേ കുറവുള്ളൂ. ഓക്കെ, ഗ്രീൻ ഒന്നും ഇല്ല, പോടാ അവിടുന്ന്. ആ
നിക്ക്, ആ നാലാമത്തെ പൈസ എന്തോ നോക്കിയേ, നാലാമത്തെ പൈസന്റെ ആട്രിബ്യൂട്ട് നോക്ക്.
ആക്യുറസി, മൂവ്മെന്റ് സ്പീഡ് ഇതൊക്കെ നീ സ്പിൻ ചെയ്തെടുത്തോണ്ട് 125 ടോക്കൺ കൊടുത്തിട്ട്.
അതൊക്കെ ഇട്ടെടുത്ത്, അതൊക്കെ എടുത്ത്, അതൊക്കെ എടുത്ത്.
Red is the best Bison. ഞാൻ അത് വെച്ച് കളിച്ചാന്ന്. ഓ, B2K sign ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, സോ എടുക്കാൻ പോകണ്ട. റെഡ് ആണ് പവർഫുൾ ഗൈസ്. ഒക്കെ മാസ്റ്ററിന്റെ ഇതിലുണ്ട്. മാസ്റ്റർ ബൈസൺ വെച്ച് എങ്ങനെ ഹെഡ് അടിക്കും? ഈ സ്കിൻ വെച്ച് അടിക്കുന്നത് മനസ്സിലായോ? ഓക്കെ, സോ റെഡ് അങ്ങോട്ടില്ല, കേട്ടില്ല. റെഡ് എടുത്തു. എടാ
ആ.
ആ ഞാൻ പേടിച്ചടാ.
ആ.
ഓ,
കിട്ടി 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 കിട്ടി
ആ.
പോയി, പോയി.
കിട്ടി. യെസ്, ഒരു പോലും ഇല്ല. ഒന്ന് പോടാ അവിടുന്ന്. റെഡ് കിട്ടി ഗൈസ്.
അക്ഷയ് സൂപ്പർ ചാറ്റ് കൊടുക്ക്, super chat.
ഒക്കെ റെഡ് കിട്ടി. Super chat എന്താ? റെഡ് ബൈസൺ ഓട്ടം കൂടുതൽ, അത് എടുത്തു തന്നു. Shad bro, thank you so much for 100 rupees. അത് എടുത്തിട്ടുണ്ട് ബ്രോ, നിനക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ,
പക്ഷെ അക്ഷര പെറ്റൊരുമാതിരിക്കണേ, എന്തോ അക്ഷരക്ക്.
അതാണ് എന്റെ പ്രശ്നം. നിന്റെ തലയിലും നല്ല കയറിയിരിക്കുന്നത്, പിന്നെന്താ?
ആ.
അയ്യോടാ ലിയോ.
Okay, set skin. ഇനി എന്തുണ്ടോ?
അതാണ് എന്റെ തലയിൽ
ഇനി അത് ഇവന്റ് തീർക്കാനുണ്ടോ? എടാ പുതിയ വേറെ ഇവന്റ് വന്നോ അല്ലയോ?
Emote emote
emote എന്റെ കയ്യിൽ ഓൾറെഡി വേറെ ഒന്നും ഇല്ലല്ലോ. അത് എടുത്തേക്ക്, അടുത്ത ഇവന്റിന് വേണ്ടി എടുത്തേക്ക്. ഓക്കെ.